ഗീർ എന്നൊരു പേരിൽ ഒരു പശു ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ഗീറായിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഗീറിൻ്റെ പാല് നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആൾക്കാർ വിൽക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു രീതിയിൽ സെയിൽ ചെയ്യാൻ താല്പര്യമില്ല. നമ്മൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് കൊണ്ടുവന്ന ആറ് ഗീറിൽ ഏറ്റവും വലുത് ഇതായിരുന്നു. അപ്പോൾ ഗീറിനെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഒരു എക്സ്പീരിയൻസും ആൾക്കാർ പറഞ്ഞുള്ള അറിവൊക്കെ എന്ന് പറഞ്ഞാൽ ഗീറിന് എട്ട് മുതൽ പത്ത് ലിറ്റർ പാല് വരെ കിട്ടുള്ളൂ, ശരിക്കും തൊഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവള് നമ്മളെ തൊഴുത്തിൽ ആദ്യം പ്രസവിച്ചത്. ഇതിന് നമ്മൾ ആദ്യത്തെ പ്രസവത്തിന് പതിനേഴ് ലിറ്റർ പാല് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആറാമത്തെ ചെനയാണ്. നമുക്ക് ഒരു പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ പാല് വരെ കിട്ടിയിട്ടുണ്ട് മാക്സിമം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ആദ്യത്തെ പ്രസവത്തിന് കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ പ്രസവം മുതൽ ഇതിൻ്റെ കാമ്പ് പ്രസവിക്കാനാകുമ്പോഴേക്ക് പൊട്ടും. അപ്പോൾ നമ്മളത് ഇത് പശു ചവിട്ടി പൊട്ടിച്ചായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അത് ഇതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. പിന്നെ നമ്മൾ നാലാമത്തെ പ്രസവം മുതൽ അതിൻ്റെ കാമ്പിന് സ്ഥിരമായിട്ട് നമ്മൾ ഓയിലിട്ട് കൊടുക്കും. ഇപ്പോൾ ആ പ്രശ്നമില്ല, ആളോക്കെയാണ്. ഗീറ് ശരിക്കും പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ഒരു കവ് തന്നെയാണ്. ആൾക്കാരെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഗീറിന് അതിൻ്റെ കുട്ടികളോട് നല്ല അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഗീറിന് മാത്രമല്ല, ഗീറ്, സഹിവാൾ, റാത്തി, കാങ്കറേജ് ഒക്കെ. അപ്പോൾ പ്രസവിച്ച ആദ്യത്തെ രണ്ട് ദിവസം അത് നല്ല രീതിയിൽ വെപ്രാളം കാണിക്കും, അതിൻ്റെ കുട്ടികളെ മാറ്റാനോ നമ്മളതിനെ പിടിക്കാനോ ഒക്കെ വന്നാൽ. അപ്പോൾ അതിന് ആ ഒരു ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ ഗീറിനെ സഹിവാളിനെ ഒന്നും കറക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ നമുക്കിത് ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ ഈ പതിനേഴ് ലിറ്റർ പാല് കിട്ടുന്നതിൽ ഇതിലും ക്വാളിറ്റിയുള്ള സമൻ കുത്തിവെക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏതെങ്കിലും സമൻ കുത്തിവെച്ചുകൊണ്ട് ഗീറ് എന്നൊരു പേരിൽ ഒരു പശു ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ഗീറായിരിക്കണം. ഇതിൽ നമ്മളെ ഫാമിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. ഞാനിവിടെ ഇല്ല, ഞാനൊരു മാസത്തിലൊരു നാല് ദിവസം അല്ലെ അഞ്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡേ ടു ഡേ പരിപാടികൾ ഫുള്ള് അമ്മയാണ്. നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞില്ലേ പിന്നോട് ആദ്യം നമ്മൾ രണ്ടാളും ആയിരുന്നു. അമ്മ കറവയും പുല്ലും വെട്ടലും നമ്മൾ പശുവിനെ മേക്കലും പരിപാടിയൊക്കെ ആയിരുന്നു ചെറുപ്പത്തിൽ, ആ ഒരു പത്താം ക്ലാസ് വരെ. അത് കഴിഞ്ഞ് തുടങ്ങിയ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയ രോഗങ്ങൾ, പുതിയ പ്രശ്നങ്ങൾ, പാല് കൂടുതലുള്ള പശുവിന് അസുഖങ്ങൾ, ഇതൊന്നും നമ്മൾ പണ്ട് ഫേസ് ചെയ്യാത്ത ഇഷ്യൂസാണ്.
അപ്പോൾ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന അമ്മയാണ്. കാരണം നമ്മളിവിടെ മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കൊടുക്കുന്നതും ഡോക്ടറെ വിളിക്കുന്നതും പശുവിന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത്, അല്ല ഏതിനായാലും പശു ആടുന്നില്ല ഏതിനായാലും നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഡോക്ടറെ വിളിച്ച് അത് കൃത്യസമയത്ത് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ബ്രീഡിങ്ങിൻ്റെ കാര്യത്തിലായാലും അതിൻ്റെ മതി കറക്റ്റായി ചെക്ക് ചെയ്ത്, ഈവൻ അമ്മ കാലങ്ങൾ കൊണ്ട് സെമൻ്റെ പേരും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് പഠിച്ചു. അതൊക്കെ ഇവിടുന്ന് എടുത്തു കൊടുത്ത് പ്രോപ്പറായി ചെയ്യിപ്പിക്കുന്ന ആൾ അമ്മയാണ്. എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് പശുക്കൾ, അത് ഈ മിക്സ് തന്നെ, ഗീറും സാഹിവാളും എച്ച് എഫ് ജേഴ്സി, അതിലുള്ള ഒരു അറുന്നൂറ് ലിറ്റർ പാല്. ആ അറുന്നൂറ് ലിറ്റർ പാല് നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കും മിൽമക്ക്. അപ്പോൾ അത് എക്കണോമിക്കലി നമുക്ക് ഓക്കെ ആണെങ്കിൽ ആ ഒരു പാറ്റേൺ മുന്നോട്ട് പോകും. അതല്ല നമുക്കത് പ്രോഫിറ്റബിൾ അല്ലാന്ന് തോന്നിയാൽ ഈ അറുന്നൂറ് ലിറ്റർ പാലും ഞാൻ ഓപ്പൺ മാർക്കറ്റിൽ സെയിൽ ചെയ്യും. അപ്പോൾ അതിന് ഒരിക്കലും നമുക്കൊരു ഫാറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളെ നെയ്യിൻ്റെ കണ്ടൻറ്റ് അല്ലെ ബട്ടറിൻ്റെ കണ്ടൻറ്റ് അതൊക്കെ കുറവ്. പിന്നെ ഒരു ടേസ്റ്റ്, ഇപ്പം നാടൻ പശുവിൻ്റെ പാലിലും എച്ച് എഫ് ജേഴ്സിൻ്റെ പാലിലും ഒരു ടേസ്റ്റ് വ്യത്യാസം എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഒരു മിക്സ് പ്രൊഡക്റ്റാണ്. അവർക്ക് എക്കണോമിക്കലും വയബിൾ ആയിരിക്കണം, അത് നമുക്കും ഓക്കെ ആയിരിക്കണം, അതിന് ആ ഒരു ക്വാളിറ്റിയും ടേസ്റ്റും ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ ഗീറിൻ്റെ പാല് നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആൾക്കാർ വിൽക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു രീതിയിൽ സെയിൽ ചെയ്യാൻ താല്പര്യമില്ല. നമ്മൾ ഈവൻ എഴുപത്തഞ്ച് രൂപ എൺപത് രൂപയ്ക്ക് കൊടുക്കുമ്പോഴും ഈ മിക്സ് തന്നെ കൊടുക്കും. അത് കിട്ടിയാൽ മതി നമുക്ക്. ഇന്നത്തെ ഒരു ഫീഡിങ് പാറ്റേണും നമ്മളടുത്ത് പുല്ലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം പ്രോഫിറ്റബിളായിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതാണ് എൻ്റെ ഒരു ടാർഗറ്റ്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് അല്ലെ അമ്പത്, ആ ഒരു ടാർഗറ്റ് നല്ല ക്വാളിറ്റിയുള്ള H F, Gir, Sahiwal, Jersey, ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിലത് ഒരു ടെൻ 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 പിന്നെ ഫ്ലൈ ഫൈവ് ചോയ്സാണ്. അത് എരുമേനെ വെക്കണോ ഇല്ല എച്ച് എഫിനെ വെക്കണോ എന്നുള്ളത് ആ അറുന്നൂറ് ലിറ്റർ റീച്ചായാൽ തീരുമാനിക്കേണ്ട കാര്യം. പക്ഷേങ്കിൽ പത്ത് പ്യുവർ ക്വാളിറ്റി എച്ച് എഫ്, പത്ത് പ്യുവർ ക്വാളിറ്റി ഗീർ, പത്ത് ജേഴ്സി, പത്ത് സഹിവാൾ, അതാണ് നമ്മളെ ലക്ഷ്യം. അതിൽ ആ ഒരു പശുക്കൾ നാൽപ്പത് പശുക്കൾ പ്ലസ് ഫൈവ് ഫൈവ് കോമ്പിനേഷൻ ആയിരിക്കും. ചിലപ്പോൾ ക്രോസ് ബ്രീഡ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല പാല് കിട്ടുന്ന പശുവാകാം. അത് അത് അന്നത്തെ ഒരു ഡിസിഷൻ ആയിരിക്കും. ആ നാൽപ്പത്തഞ്ച് പശുക്കളിൽ നിന്ന് അറുന്നൂറ് ലിറ്റർ പാല്, ആ പാല് നമ്മളൊരിക്കലും നമ്മളിവിടുന്ന് പാക്കറ്റ് ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഏത് കസ്റ്റമർക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്താലും ആ കോമ്പിനേഷൻ ഇവിടെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണം, മേടിക്കുന്ന കസ്റ്റമർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ വേണം. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു രണ്ട് അല്ലെ ഒരു രണ്ടര വർഷം അറുന്നൂറ് ലിറ്റർ പാല് ഞാനൊരു മൂന്നോ നാലോ മാസം അല്ലെ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ എത്തുമായിരിക്കും. പക്ഷേ എൻ്റെ ആ ഒരു പാറ്റേണിലുള്ള അറുന്നൂറ് ലിറ്റർ പാലെത്താൻ ഇനി ഒരു രണ്ട് വർഷം പിടിക്കും.
തൊഴുത്തിൽ നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, പ്രശ്നങ്ങളില്ലാതെ കന്നാലി കിടക്കണം. അതിന് ഫീഡിങ് അതിനൊരു പ്രോപ്പർ പ്ലേസ് വേണം, അത്രയേ നമുക്ക് ഇടപാടുള്ളൂ. പിന്നെ കുടിക്കാൻ വെള്ളം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ വലിയ രീതിയിൽ ബിൽഡ് ചെയ്ത് ഇതിപ്പോൾ ഒരു സ്ഥലം നിരത്തി ജസ്റ്റ് അവിടെ കോൺക്രീറ്റ് ചെയ്തു, അവർക്ക് തീറ്റത്തൊട്ടികൾ നിർമ്മിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏകദേശം നിങ്ങൾ കണക്ക് കൂട്ടിയാൽ ഒരു ഏകദേശം ഒരു ഇരുപതിനടുത്ത് പശുക്കളുണ്ടാവുമായിരിക്കും. ഇത് നമ്മൾ വലിയ രീതിയിൽ പ്ലാൻ ചെയ്യുവാണെങ്കിൽ അത് തന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. ഇത് ചാണക മെഷീൻ ഇപ്പോൾ ഒരുപാട് കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ രണ്ട് രീതി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒന്ന് സ്ലറി ടാങ്കിലേക്ക് ഡയറക്റ്റ് മോട്ടോർ വെച്ച് കണക്ട് ചെയ്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ഹോപ്പറിലേക്ക് ചാടിക്കും, എന്നിട്ട് അത് ചാണകമായിട്ട് വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഒരു ഇതെന്താന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിരിക്കും ചാണകം. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അതിനകത്ത് കറണ്ട് ചാർജും ബാക്കി കാര്യങ്ങളും കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അത്രയും സമയം ഈ വെള്ളം ഇത് എടുത്തുകൊണ്ടിരിക്കണം. ഇതിൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതേപോലെ ബക്കറ്റിൽ ചാണകം നിറച്ച് വെക്കും. ആ ചാണകം ഇടുന്നതിൻ്റെ മുന്നിലേക്ക് മുന്നിൽ ഈ പൈപ്പിൽ പൈപ്പ് അങ്ങ് തുറന്നു വിടും, ഇച്ചിരി വെള്ളം വരും. എന്നിട്ട് നമ്മൾ ആ ചാണകം ഇതിലേക്ക് ഇടുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരു ഗുണം എന്താ പറഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഉള്ള ചാണകത്തിലൊരു ഫോർട്ടി പെർസെൻറ്റേജ് മോയ്സ്ചർ ഉണ്ടത്. ഇതൊരു ഡ്രൈ അല്ല, ഇതങ്ങനെ ഒരു പൊടിയായ ഐറ്റം അല്ല, ഇത് സാധാരണ നമ്മളെ ചാണകം പോലെ തന്നെ. പക്ഷേ ആ ചാണകത്തിൻ്റെ ഒരു അത്രയും വെള്ളമില്ല എന്ന് മാത്രം. ഇത് നമ്മളെ ചെടിക്കൊക്കെ ഇട്ടിട്ട് ഇപ്പം അല്ല അല്ലാത്ത കൃഷിക്ക് ഇട്ടിട്ടും നമുക്കൊരു കുഴപ്പമൊന്നും തോന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഹാൻഡിൽ ചെയ്യാൻ ഇത്തിരി സ്പേസ് മതി. ഒരു മുപ്പത് പശുവിൻ്റെ ചാണകം ഹാൻഡിൽ ചെയ്യുന്നൊരു സ്പേസ് ആയിരുന്നു. നേരെ മറിച്ച് നമ്മളിത് പുറത്തേക്ക് ഇടുവാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലത്ത് കൊണ്ടുപോയി തട്ടിയാലും ഈ സാധനം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ഇന്ന് ആൾക്കാരുണ്ട്. ഇത് ഒരു ഇനി ഒരു രണ്ട് വർഷം കൂടി എടുക്കും ആൾക്കാർ ഇത് ഫെമിലിയറായി നമ്മളെ പഴയ ചാണകം പോലെ തന്നെ ആണെന്ന് മനസ്സിലായാൽ മാത്രമേ ഇത് വലിയ രീതിയിൽ സെയിലാവുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു പരിസ്ഥിതിയിൽ നമ്മൾ പരിസ്ഥിതി പ്രശ്നങ്ങളില്ലാതിരിക്കുക, നാട്ടുകാർക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കുക, നമുക്ക് പണി ജോലി പറയും. ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു സമയത്ത് പത്തായിരം രൂപ ചാണകം വാരാൻ വേണ്ടി കൊടുക്കുമായിരുന്നു, ഈ കുഴിയിൽ നിന്ന് ഈ സാധനം എടുത്ത് പുറത്തിടാൻ വേണ്ടി മാത്രം. അത് എത്രത്തോളം സെയിലാവും എന്നൊക്കെ ഉള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. നേരെ മറിച്ച് ഈ സാധനം നമുക്ക് ഒരു ചിലവുമില്ല, ഒരു രൂപ ചിലവില്ലാതെ നമ്മളെ തൊഴുത്ത് പണിയെടുക്കുന്ന അതേ പണിക്കാരാണ് ഈ സാധനം അടിച്ച് ഈ കണ്ടീഷനിലാക്കുന്നത്. ഇതൊരു ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ബാഗിൽ നിറച്ച് വെക്കും. ആ ഒരു എക്സ്പെൻസ് മാത്രമേ ഇതിലുള്ളൂ നമുക്ക്. നമ്മളെല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് സാധനം മേടിക്കുന്നത്, ഒരു സാധനം ഇവിടുന്ന് റീറ്റെയിലായിട്ട് മേടിക്കില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം നൂറ്റി മുപ്പത് ചാക്ക് തീറ്റ എടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി മുപ്പത് ചാക്ക് തീറ്റയെന്ന് ഒരു പണിക്കാരൻ്റെ കൂലി നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ അടുത്ത് എന്നും സ്റ്റോക്ക് ഉണ്ടാകും. നമ്മൾ ഒരു ഫിക്സഡ് ഫീഡ് നമുക്ക് ഒരു ധൈര്യത്തിൽ കൊടുക്കാം. എല്ലാ മാസവും പന്ത്രണ്ടാം തീയതി പുതിയ ലോട്ട് വരും.
പഴയത് ആ സമയം നമുക്ക് തീർന്നുണ്ടാവും. അപ്പോൾ ഒരാളെ കൂലി ഇതിൻ്റെ അകത്തുനിന്നാവും. നമുക്ക് ഏകദേശം ഒരു ചാക്കിൽ എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ ലാഭം കിട്ടും ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ. പിന്നെ ഇവിടുന്ന് നമ്മളെ പണിക്കാർ ഇറക്കുന്നതുകൊണ്ട് കേറ്ററൊക്കെ കൂലി എന്നുള്ള ഒരു ഇടപാടും ഇല്ല. അപ്പോൾ അതുവഴി ഒരു മുപ്പതോ നാൽപ്പതോ രൂപ കിട്ടും. ഏകദേശം ഒരു നൂറ് രൂപ ആവറേജ്. അപ്പോൾ നൂറ്റി മുപ്പത് ചാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ തന്നെ പതിമൂവായിരം രൂപയായി. പിന്നെ അല്ലാത്ത പിണ്ണാക്ക് വർഗ്ഗങ്ങൾ അതെല്ലാം കൂടി ഒരു നൂറ് ചാക്കുണ്ട്. അപ്പോൾ അതിലും ഇതും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ ഒരു മാസം ഈ ഹോൾസെയിൽ റേറ്റിൽ സാധനം എടുക്കുന്നതിന് മാത്രം കിട്ടും. എന്നാൽ പിണ്ണാക്ക് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് മൈസൂരിൽ നിന്ന് വരും. ഇത് വേറൊരു കമ്പനി നമുക്കിവിടെ ഇറക്കുന്നതാണ്. പുല്ല് നമ്മൾ ഏകദേശം ഒരു അഞ്ചേക്കർ സ്ഥലത്ത് കൃഷിയുണ്ട്. മെയിനായിട്ട് വളം ചാണകം തന്നെ, സ്ലറി. പിന്നെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഇംഗ്ലീഷ് വളം എന്താണെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം രാജ്ഫോസും യൂറിയും. രണ്ടാമത്തെ വെട്ടിന് നമ്മൾ മഗ്നീഷ്യം രാജ്ഫോസും യൂറിയും ഇട്ട് കൊടുക്കും. എല്ലാ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് എന്തായാലും വെട്ടിയേ പറ്റുള്ളൂ. അത്രയും നമുക്ക് ഒരു ആയിരത്തി എണ്ണൂറ് കിലോ പുല്ലും പൈനാപ്പിളൊക്കെ കൂടി നമുക്കൊരു ദിവസം വേണം. അപ്പോൾ എന്തായാലും നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ സാധനം വെട്ടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വളം ചെയ്ത് വെള്ളവും വേനൽക്കാലത്ത് നമ്മളിപ്പോൾ ജനുവരി മുതൽ മെയ് വരെ സ്പ്രിംഗ്ലർ ഇടും. പിന്നെ സ്ലറിയും എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് പതിനെട്ട് പത്തൊമ്പത് ടണ്ണ് പുല്ല് വരെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ വളം ചെയ്യാം. നമ്മൾ പുല്ലിന് വളം കുറവ് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഏത് ഫോഡർ ആയിക്കോട്ടെ നമുക്കൊരു അഞ്ചര രൂപ കുറഞ്ഞിട്ട് ഒരു സാധനം കിട്ടില്ല പൈനാപ്പിൾ ഒഴിച്ചിട്ട്. പൈനാപ്പിൾ ഞാനിവിടെ ഇറക്കുന്നത് ഏകദേശം ഒരു മൂന്ന് രൂപക്കാണ്. പിന്നെ നമ്മളെ കറണ്ട് ചാർജ് അതൊക്കെ കൂടിയാലും ഒരു ലേബറൊക്കെ കൂടുമ്പോൾ ഒരു മൂന്ന് രൂപ മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ ആകുന്നുണ്ട്. നേരെ മറിച്ച് സി ഒ ത്രീ നമുക്ക് മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു രൂപ എൺപത് പൈസ അല്ലെ രണ്ട് രൂപ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പശുവിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല. നമ്മളിത് ചാഫ് കട്ടറിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നിങ്ങളിപ്പോൾ ഇവിടെ എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു പുല്ലിൻ്റെ വേസ്റ്റ് ഇട്ടത് എവിടെയും കാണാൻ പറ്റില്ല. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ചാഫ് കട്ടർ തന്നെയാണ്. പിന്നെ ഞാൻ കൊടുക്കുന്ന ഒരു ഫോഡറിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പൈനാപ്പിളും സി ഒ ത്രീയും ചോളവും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഒന്ന്, അതൊരു ബെറ്റർ ഫീഡിങ് സിസ്റ്റമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു തീറ്റ, ഇപ്പോൾ സി ഒ ത്രീ നമുക്ക് കുറച്ച് വില കുറവുള്ളതാണ്. ഇപ്പോൾ സി ഒ ത്രീ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം തീർന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ പൈനാപ്പിളിലേക്ക് പോകും. അപ്പോൾ പൈനാപ്പിളിലേക്ക് പോകുമ്പോഴുള്ള ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നിക്കിൽ അത് ഇൻടേക്ക് കുറയും, എന്ന് പറഞ്ഞാൽ പശു അത് തീറ്റ എടുക്കൽ മടി കാണിക്കും. പിന്നെ അത് സെറ്റായി വരാൻ വി ഒന്നോ രണ്ടോ ആഴ്ച എടുക്കും. പിന്നെ തിരിച്ച് നിങ്ങൾ സി ഒ ത്രീയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സൂപ്പർ നേപ്പിയറിലേക്ക് പോകുമ്പോൾ പിന്നെയും പശു അത് കുറച്ചേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മളിതൊരു മിക്സ് ചെയ്യുകയാണെങ്കിൽ സൈലേജ് കുറച്ച് കുറച്ച് പൈനാപ്പിൾ, കുറച്ച് ചോളം, കുറച്ച് സി ഒ ത്രീ അല്ലെങ്കിൽ സൂപ്പർ നേപ്പിയർ, ഇത് മിക്സ് ചെയ്താണ് ആ പശുവിന് ആ ഒരു ഒരു ഫോഡറുമായിട്ടൊരു ടച്ച് ഉണ്ടാവും. ഇപ്പം ഇന്ന് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് പൈനാപ്പിൾ കിട്ടില്ല, ആ സമയത്ത് നമുക്ക് സി ഒ ത്രീ കൂട്ടി കൊടുക്കാം, അതല്ല സൈലേജ് കൂട്ടി കൊടുക്കാം. പശു വലിയ പ്രശ്നങ്ങൾ കാണിക്കില്ല. അതിന് പശു പ്രശ്നം കാണിക്കില്ല എന്ന് മാത്രമല്ല, പ്രൊഡക്ഷനും കുറയില്ല. പിന്നെ വയറിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ സഡനായിട്ടിപ്പം സൈലേജ് തന്നെ നല്ലൊരു ഫീ ഫീഡിങ് ഇതാണ്. പക്ഷേ എങ്കിൽ സൈലേജ് നമ്മൾ ഒറ്റയടിക്ക് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനെട്ടോ ഇരുപതോ കിലോ സൈലേജ് ഒരു ദിവസം പശു നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മിക്സ് ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾ കൊടുത്താൽ അതിന് ബ്ലോട്ടിങ് വരും. അപ്പോൾ അത് പിന്നെ പശു ആ തീറ്റയോടൊരു മടുപ്പ് കാണിക്കും. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ച് കുറച്ച് എല്ലാം കൂടി മിക്സ് ചെയ്ത് അത് കൊടുക്കുകയാണെങ്കിൽ പശു ആ ഒരു ഫോഡറുമായിട്ട് ഒരു ടച്ചിലുണ്ടാവും. അത് കർഷകനെ സംബന്ധിച്ച് എന്നും എക്കണോമിക്കലിയും വയബിളായിട്ടൊരു ഐഡിയ ആണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ റിസ്ക്കും കുറവാണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ നല്ലതാണ്.